മാടായിപ്പാറയിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള റോഡിനിരുവശവും കാട് മൂടിയതോടെ യാത്രക്കാർ ഇതുവഴി കടന്നുപോകുന്നത് ഏറെ ഭീതിയോടെ. പ്രദേശം സാമൂഹ്യവിരുദ്ധർ താവളമാക്കുന്നുമുണ്ട്.
മാടായി കോളേജ്, വാദിഹുദ സ്കൂൾ തുടങ്ങിയിടങ്ങളിലെ വിദ്യാർത്ഥികൾ, മാടായിക്കാവ്, മാടായിപ്പാറ തുടങ്ങിയിടങ്ങളിൽ എത്തുന്നവരും പ്രദേശത്തുകാരും പ്രധാനമായും ആശ്രയിക്കുന്ന റോഡാണിത്. റെയിൽവേ സ്റ്റേഷനിലേക്ക് എളുപ്പത്തിൽ എത്താവുന്ന ഒരു മാർഗം കൂടിയാണിത്. എന്നാൽ റോഡരിക് കാട് പിടിച്ചു കിടക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളേറെയായി. വൈകുന്നേരങ്ങളിലും മറ്റും പെൺകുട്ടികൾ ഉൾപ്പെടെ നിരവധി വിദ്യാർത്ഥികൾ ഈ വഴിയിലൂടെ പോകുന്നുണ്ട്. കാടിനുള്ളിൽ ആരെങ്കിലും പതിയിരുന്നാൽ കൂടി കാണാനാവാത്ത അത്രയും കൂടുതൽ കാടുകൾ വളർന്നിട്ടുണ്ട്. സ്ഥലത്ത് ലഹരി സംഘങ്ങളുടെയും സാമൂഹിക വിരുദ്ധരുടെയും താവളമായി മാറുന്നുവെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. കയറ്റം ഉൾപ്പെടെയുള്ള ദുർഘടം പിടിച്ച വഴിയിലൂടെയാണ് പ്രായമായവരുൾപ്പെടെ പോകുന്നത്.
തന്നെ കാടായിട്ട് ആൾക്ക് പോകാൻ വരെ കഴിയുന്നില്ല. പിന്നെ കുട്ടികൾക്ക് ഇവിടെ കുറേ കോളേജും കുട്ടികളെല്ലാം ഉണ്ട്, ഇതിൽ പോകേണ്ടതാണ്. അതുകൊണ്ട് ഭയങ്കര വിഷമമാണ് നമ്മൾക്ക്. നമ്മളെപ്പോലത്തെ ആൾ അധ്വാനിക്കാൻ പോകുന്ന ആൾ ഇതിൽ തന്നെ പോക്ക്. ഒരു കാട് വയക്കിയിട്ടുണ്ടെങ്കിൽ സ സമാധാനത്തിൽ ഇഷ്ടത്തെ പാർക്ക് പോകാം. ഇതൊന്നുമില്ല. ഇവിടെ എന്താ നടക്കണമെന്ന് വരെ പറയാൻ കഴിയില്ല, കാരണം അങ്ങനത്തെ കാടല്ലേ.
ഇഴജന്തുക്കളും തെരുവ് നായ്ക്കളും ഉൾപ്പെടെ ഇവിടെയുണ്ട്. റോഡരികിലെ കാട് വെട്ടിത്തെളിച്ച് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകും വിധം മാറ്റണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. News bureau, Pazhayangadi.